അഡ്വക്കേറ്റ് പ്രമോദ്, അതിജീവിതയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രം പ്രമാദമായിട്ടുള്ളൊരു കേസിൽ ഒരു പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷ വിധിക്കാൻ ആവുമോ? നോക്കൂ, നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കാൻ പരമാവധി ശ്രമിച്ചു. എന്നാൽ ശാസ്ത്രീയ റിപ്പോർട്ടുകൾ അനുകൂലമാവാതിരുന്ന സാഹചര്യത്തിൽ അതിജീവിതയുടെ ആദ്യ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോക്സോ വകുപ്പ് ചേർത്ത് കുറ്റപത്രം സമർപ്പിച്ചത്. സഖാവ് TK Ratnakumar. അന്തിമ കുറ്റപത്രത്തിൽ ഈ കേസിൽ 2.5 മാസത്തോളം അതിജീവിതയെ കൗൺസിലിംഗ് നടത്തുകയും മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി മുമ്പാകെ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്ത സൈക്കോളജിസ്റ്റിനെയും കൗൺസിലറെയും ചോദ്യം ചെയ്ത് മൊഴി രേഖപ്പെടുത്താതെ സാക്ഷിയാക്കാതെയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. മാത്രമല്ല, മൂന്നാമത്തെ ആരോപണ ദിവസം നടന്ന പരാതിയെക്കുറിച്ച് അന്വേഷിച്ച അന്നത്തെ ക്രൈംബ്രാഞ്ച് DYSP MA അബ്ദുറഹീമിനെ ചോദ്യം ചെയ്യുകയോ സാക്ഷിയാക്കുകയോ അദ്ദേഹം സമർപ്പിച്ച റിപ്പോർട്ട് പരിശോധിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പം നോക്കൂ, എല്ലാം കള്ളത്തെളിവുകളാണ്. മാത്രമല്ല, ഞാൻ ആമുഖത്തിൽ ചൂണ്ടിക്കാണിച്ച പോലെ സാഹചര്യ തെളിവുകളില്ല, മെഡിക്കൽ എവിഡൻസസ് ഇല്ല. മാത്രമല്ല, ഈ സ്ഥലം തന്നെ, ഈ സംഭവം നടന്ന സ്ഥലം തന്നെ മാറ്റി. ഇതൊന്നും കോടതി എങ്ങനെ കാണാതെ പോയി? അഡ്വക്കേറ്റ് പ്രമോദ്.
ഇതിലെ അനിൽജി, ഞാൻ തുടക്കത്തിൽ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ. ഞാനിപ്പോൾ ആ പ്രതിയുടെ അഭിഭാഷകൻ പറയണ കേട്ടു, ADGP sir മുന്നേ ADGP sir പറയണതും കേട്ടു. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഈ അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഞാൻ ആ BJPയുടെ പ്രതിനിധിയും പറഞ്ഞു, അതേ വാക്ക് തന്നെയാണ്. അതായത് പോലീസ് അസോസിയേഷനിൽ ഈ രാഷ്ട്രീയപരമായ കാര്യങ്ങൾ വരുമ്പോഴാണ് അവരെ വെച്ചിട്ട് ഇങ്ങനത്തെ അന്വേഷണങ്ങളൊക്കെ നടത്തിക്കുക. ഈ 2020-ലാണ് ഇത് വന്നതെന്ന് പറയുന്നു. ആ കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് ഭരണമാണ്. നാച്ചുറലി രത്നകുമാർ എന്ന് പറഞ്ഞ ആളെ അന്ന് കൊണ്ടുവരാതെ ഈ എല്ലാ അന്വേഷണ ഏജൻസികളും, ഞാൻ മനസ്സിലാക്കുന്നത് ADGP Sreejith വരെ ഇതിൻ്റെ മേൽനോട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. ഇവരുടെയൊക്കെ അന്വേഷണങ്ങളെല്ലാം തെറ്റാണെന്ന് ഒരു അസിസ്റ്റന്റ് കമ്മീഷണറായ രത്നകുമാർ പിന്നീട് വന്ന് ഈ തെളിവുകൾ ഉണ്ടാക്കിയെന്ന് പറയുന്നത് തന്നെ ഇതിലേറ്റവും വലിയ ഒരു സംശയം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അത് എന്തുകൊണ്ടാണ്? ഞാനൊരു കാര്യം കൂടി പറയാം. ജനങ്ങളുടെ മുന്നിൽ ജുഡീഷ്യറിയുടെ വില കളയുന്ന അടുത്ത ആക്ടാണ് നടന്നിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ട്രയൽ നടത്തിയത് മുഴുവൻ വേറൊരു ജഡ്ജി, പിന്നീട് വിധി പറയാൻ മാത്രമായിട്ട് ഒരു പുതിയ ജഡ്ജിയാണ് ചെയ്തതെന്ന് പറയുന്നു. അത് തന്നെ ജുഡീഷ്യൽ സിസ്റ്റത്തിലെ ഒരു കാര്യം ശ്രദ്ധിക്കണം. കാരണം ഇവരൊക്കെ ഷെഡ്യൂൾ ചെയ്തിട്ടാണ് കേസുകൾ. ഇപ്പോൾ ട്രയൽ, ഇപ്പോൾ ADGP sir മറ്റേ സെൻകുമാർ സാറിനോടൊക്കെ ചോദിച്ചറിയാം, ഒരു ക്രൈം, ഒരു ക്രിമിനൽ കേസ് ഫയൽ ചെയ്ത ഇതുപോലത്തെ ഒഫൻസുകളിലൊക്കെ ഷെഡ്യൂൾ ചെയ്തിട്ടാണ് കേസുകൾ നടത്തുന്നത്. ആ ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് സാക്ഷികളുടേത് എല്ലാം ഡേറ്റ് വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഒരു പുതിയ ജഡ്ജി വന്നിട്ട് അവരിതുവരെ കേൾക്കാത്തൊരു കേസിൽ വെറുതെ വായിച്ചു നോക്കി, മൊഴികളുടേത് വായിച്ചു നോക്കി എഴുതാൻ പറ്റുക?
അത് നമ്മൾ നിർത്തേണ്ടതാണ്. നമ്മുടെ ജുഡീഷ്യൽ സിസ്റ്റത്തിൽ ഇതുപോലത്തെ കേസ്, ഒരു എക്സാമ്പിൾ നിങ്ങൾ എടുത്തോളൂ. ദിലീപിൻ്റെ കേസ്, ആക്ടർ ദിലീപിൻ്റെ കേസ് ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജഡ്ജാണല്ലോ. ആ ജഡ്ജിക്ക് ഒരു ട്രാൻസ്ഫറും ഇല്ല, ആ കേസ് ഇപ്പോഴും അവരുടെ മുന്നിലാണ്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുന്ന ആളുകൾ എന്തുകൊണ്ട് ഇവിടെ ഇത് ചെയ്തില്ല? ഈ ജഡ്ജി ഈ പറയുന്ന ട്രയൽ ഫേസ് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന ജഡ്ജി അല്ലായിരിക്കാം പുതിയതായിട്ട് വന്ന് വിധി പറഞ്ഞിരിക്കുന്നത്. വിധി പറഞ്ഞ ആളുടെ ലിമിറ്റേഷൻസ് കൃത്യമായിട്ട് പറയാം. ഒരു കാര്യം, ഞാനിപ്പോൾ വക്കീലായിട്ട് പ്രാക്ടീസാണ്, ഞാൻ കണ്ടിട്ടുള്ളൊരു ഇങ്ങനത്തെ സ്പെഷ്യൽ കോടതി ജഡ്ജസ് എപ്പോഴും ഒരു വൺ സൈഡഡ് ആയി പോകും. ചില സമയത്ത് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇപ്പോൾ ഡിഫൻസ് ലോയർക്ക് പറയാൻ പറ്റും, അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങൾ പലതും ഒബ്ജക്റ്റ് ചെയ്യാൻ നിൽക്കും. കാരണം ഇവർ ഒരു പ്രിജുഡിസ്ഡ് ലൈനിലേക്ക് പോവാതെ ഇവരൊരു കറക്റ്റായിട്ട് ഒരു ഇതിലേക്ക് പലരും, ഞാൻ പറയുന്നത് ഒരു 10-20% ആളുകളും അത് ശ്രദ്ധിക്കില്ല, അത് ശ്രദ്ധിക്കാതെ പോകും. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചോളൂ. അപ്പോൾ സെൻകുമാർ സാറ് പറഞ്ഞ് കറക്റ്റാ. ഇടുക്കിയിലെ നിങ്ങളൊന്ന് ആലോചിക്കൂ, 253 ദിവസം അയാൾ ഉള്ളിലെ കിടന്ന് ട്രയൽ ഫേസ് ചെയ്ത് പുറത്തിറങ്ങി. അയാളുടെ കുടുംബത്തിനുണ്ടാവണ നാണക്കേട്. പിന്നെ കോടതിയിൽ വന്ന് മാറ്റി പറയുന്നു, അങ്ങനെയൊന്നും എല്ലാം പൊളിഞ്ഞു പോകുന്നു. ഇതേ സ്ഥിതിയാണ് ഇപ്പോൾ പത്മരാജൻ എന്ന് പറഞ്ഞ പ്രതിയുടെ. ഇപ്പം നമ്മൾ പ്രതിക്ക് വേണ്ടി പറഞ്ഞാൽ ഇവിടെ സമൂഹത്തിൽ എല്ലാവരും നമ്മളെ ടാർഗറ്റ് ചെയ്യും. അത് നിങ്ങൾ എഴുതി വെച്ചോളൂ. ഇതിൻ്റെ ശേഷം ഉള്ള കമൻറ്റുകൾ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചോളൂ. അതിനെ രാഷ്ട്രീയവൽക്കരിക്കും. അതൊക്കെ നിർത്തണം. ഇപ്പോൾ സെൻകുമാർ സാറിനോട് തന്നെ ചോദിച്ചറിയാം, പോലീസ് അസോസിയേഷനിൽ കൃത്യമായിട്ട് ഈ തരം കള്ള ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യാൻ എക്സ്പേർട്ടായിട്ടുള്ള ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്. അത് ഈ പൊളിറ്റിക്കൽ യൂസ് ഈ ആളുകൾ അത് കറക്റ്റായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യും. പല കേസുകളിലും ഉണ്ടാവുന്ന കാര്യത ഇപ്പോൾ സാറ് തന്നെ പറഞ്ഞു, സെൻകുമാർ സാറ് തന്നെ പറഞ്ഞു, അവർ തൃശ്ശൂര്, കാരണം അതെനിക്കറിയാവുന്നൊരു കേസാണ്. ആ കാര്യത്തിൽ കൃത്യമായിട്ട് ശിക്ഷ അനുഭവിപ്പിച്ചത് വേറെ ആളുകൾ. കുറേ കഴിഞ്ഞിട്ടാണത് മനസ്സിലാവുന്നത് ഇതാണെന്ന്. അപ്പോൾ എന്താണ് നീതിന്യായ വ്യവസ്ഥയിൽ ഉള്ള ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടും. ഇപ്പോൾ പ്രതിഭാഗം വക്കീൽ പറഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് ഒരുപാട് കോൺട്രഡിക്ഷൻസും എല്ലാം അദ്ദേഹം പറഞ്ഞു. പക്ഷെ അതിൽ ഒരു കറക്ഷൻ ഞാൻ അദ്ദേഹത്തിനോട് പറയുന്നു. ഇപ്പോൾ അനിൽജി സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഒരു DYSPയുടെ എവിഡൻസിൽ അദ്ദേഹത്തിൻ്റെ മൊഴി അദ്ദേഹത്തെ വിസ്തരിച്ചില്ല. അങ്ങനെ റിപ്പോർട്ടുണ്ടെങ്കിൽ ഡിഫൻസ് എവിഡൻസിൻ്റെ ഭാഗമായിട്ട് കോൾ ഫോർ ചെയ്യേണ്ടതായിരുന്നു. അത് കറക്റ്റ് ചെയ്യാൻ ഇനിയൊരു അവസരം വരികയാണ്, എനിക്കറിയില്ല, I am not correct. കാരണം അത് അദ്ദേഹം ചെയ്തിട്ടുണ്ടോ ഇല്ല എനിക്കറിയില്ല, അത് ചെയ്യേണ്ടതായിരുന്നു. കാരണം എപ്പോഴും ഇങ്ങനത്തെ ഈ സ്പെഷ്യൽ കോടതിയിലെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, സെൻകുമാർ സാറ് പണ്ട് 498 നോൺ ബെയിലബിൾ ഒഫൻസ് ആയിരുന്നു. അത് മിസ്യൂസ് ചെയ്ത് ഒരു പരിവമായപ്പോഴാണ് സുപ്രീം കോടതി അതിലൊരു ഇളവ് വന്നത്. ഇപ്പോൾ എനിക്കറിയാവുന്ന 2-3 കേസിൽ സുപ്രീം കോടതി ഇതുപോലത്തെ സ്പെഷ്യൽ കോർട്ട് കുട്ടികളെ ഉപദ്രവിക്കുന്ന കേസുകളിൽ ജാമ്യം അനുവദിച്ചത് കൃത്യമായിട്ട് കേരളത്തിൻ്റെ കേസ് പറഞ്ഞിട്ട് ഒരു ഓപ്പൺ സുപ്രീം കോടതി ഓപ്പൺ ജഡ്ജി ഓപ്പൺ ഫോറത്തിൽ പറഞ്ഞു.
It will be all fake ഇതെന്നുള്ളൊരു stand എടുക്കുന്നവർ. കാരണം അവർക്കും മനസ്സിലായി തുടങ്ങി ഈ പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആക്കി ഇതൊരു ചിത്രീകരിച്ച് ഒരാളെ കൊണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തികച്ചും തെറ്റാണ്. ഇപ്പം നമ്മൾ നമ്പിനാരായണൻ സാറിൻ്റെ ജഡ്ജ്മെൻറ്റ് നോക്കൂ, എന്തൊക്കെയായിരുന്നു ഇവിടെ. അവസാനം സുപ്രീം കോടതിയെ പോയിട്ട് ഇപ്പം ആ ഉദ്യോഗസ്ഥരെ കളവായ ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തത്, അത് സഖാവായാലും ഏത് പാർട്ടിക്കാരനായാലും അയാളെ പിടിക്കണം. ഇതിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ പ്രതിവാദ അഭിഭാഷകൻ എത്രയും പെട്ടെന്ന്, കാരണം ഇതിലെ അടുത്തൊരു അപകടം എന്താ വെച്ചാൽ ഇയാളെ ശിക്ഷിച്ചു, ഇയാളിപ്പോൾ ജയിലിൽ പോയി, ഇനി ഇത് അപ്പീൽ ഫയൽ ചെയ്ത് ഇത് ഹിയറിങ്ങിന് വരാൻ ഒരുപാട് ടൈം എടുക്കും. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു കേസും കൂടി ആകുമ്പോൾ ഹൈക്കോടതിയിലും കുറച്ച് അതിൽ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞുകൊണ്ട് അതിലെത്ര, കാരണം അല്ലെങ്കിൽ ഇപ്പം അയാളൊരു പാവമാണെങ്കിൽ, അയാൾ തെറ്റ് ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം വെറുതെയാണ് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ചാനലിലൂടെയാണ് അറിയാൻ കണ്ടത്, അദ്ദേഹത്തോട് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ വിഷമിച്ച് പറഞ്ഞത്, എനിക്കെന്തെങ്കിലും പറ്റിയാൽ എൻ്റെ കുടുംബത്തിനൊന്നും പറ്റരുത്, എനിക്കൊരു ശിക്ഷ വരുമ്പോൾ അവർ വല്ലതും ചെയ്യാൻ. അത് അദ്ദേഹം സാധാരണഗതിയിൽ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ കുടുംബത്തിൽ വേറെ പ്രാത അങ്ങനെ പറയുന്ന അവിടുന്ന് ഒരാൾ മാനസികമായിട്ടുള്ളൊരു അവസ്ഥയാണ്. ശിക്ഷിച്ചു എന്ന് പറയുമ്പോൾ, ചെയ്യാത്ത കുറ്റത്തിനെന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റാണ്.
അല്ല,
ഈ പറയുന്ന ജഡ്ജി ഞാൻ അന്വേഷിച്ചു, ഞാൻ ഇതിൻ്റെ വിഷയമായ വന്നപ്പോൾ
കുടുംബം എന്തെങ്കിലും ചെയ്താൽ അതിൻ്റെ ഉത്തരവാദിത്തം പ്രാദേശിക SDPI നേതൃത്വത്തിനും അതുപോലെ ജമാഅത്തെ ഇസ്ലാമിക്കുമാകും എന്ന് രാവിലെ കോടതി മുറിയിൽ, അതായത് ഈ ശിക്ഷാവിധിയെക്കുറിച്ച് ആരാഞ്ഞ സമയത്ത് ജഡ്ജിയോട് പറഞ്ഞത് അത്രയേ ഉള്ളൂ, ഞാൻ മനസാ വാച കർമ്മണ അറിഞ്ഞിട്ടില്ല, എൻ്റെ കുടുംബം നാളെ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം SDPIക്കും ജമാഅത്തെ ഇസ്ലാമിക്കുമായിരിക്കുമെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതും ഞാനതന്നെ പറഞ്ഞത് നമ്പ്യാർജി, നോക്കൂ, അദ്ദേഹം ഒരു ശിക്ഷ കേട്ടാൽ സാധാരണ, ഇപ്പോൾ ഞാൻ 10-26 കൊല്ലമായിട്ടുണ്ട്, സാധാരണ കക്ഷികൾ പറയുക വീട്ടിലെ അവസ്ഥകളും ഇതെല്ലാം പറഞ്ഞ് കുറവ് തരണം. പക്ഷെ ഇത് അദ്ദേഹം പറയണമെങ്കിൽ അദ്ദേഹം തുടക്കം മുതലേ ഫേസ് ചെയ്യുന്ന പ്രഷർ അതുപോലെയായിരിക്കും. ഇതിൽ ഏറ്റവും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് മനസ്സിലാവുന്ന കാര്യം, ഈ ഏജൻസികളൊക്കെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ആദ്യം ADGPയുടെ നേരെ, പിന്നെ ഒരു SP, അപ്പം ഇവരെല്ലാവരും ചെയ്ത ഇൻവെസ്റ്റിഗേഷൻ മോശമാണ് എന്ന് അംഗീകരിക്കേണ്ടി വരും. ശൈലജ ടീച്ചർ അങ്ങനെ ഒരു കമൻറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അവരോട് ചോദിക്കാനുള്ളൊരു കാര്യം, അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ 2020 അവരന്വേഷണ ചുമതല ഏൽപ്പിച്ച ശ്രീജിത്ത് ADGP ആണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന, ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് ക്ലിപ്പൊക്കെ ബേസ് ചെയ്ത് അത് തന്നെ കാണിക്കുന്നത് എന്താ?
അതെ,
അവരുടെ അന്വേഷണത്തിലെ ടോപ്പ് ഒഫീഷ്യൽസ് എന്ന് പറയുന്നവർ ഒരു ACP റാങ്കുള്ള ഉദ്യോഗസ്ഥൻ്റെ അത്രയ്ക്ക് കഴിവില്ല എന്നാണോ?
ഇത്രയും ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകൾ. പിന്നെ ഇതിലെ അടുത്തൊരു കാര്യം കൂടി ശ്രദ്ധിച്ചോളൂ. ഇതിൽ ഇനി ഉണ്ടാവാൻ പോണ അപകടങ്ങൾ എന്താ? ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നു. ഞാൻ ആ കുട്ടിക്ക് സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ അതൊക്കെ ഞാൻ അതിൻ്റെ ജഡ്ജ്മെൻറ്റ് മുഴുവനായിട്ട് പഠിച്ചിട്ടുമില്ല, അതിൻ്റെ കാര്യങ്ങൾ. പക്ഷെ വക്കീൽ പറഞ്ഞത് മുഴുവൻ ഞാനിപ്പോൾ കേട്ടു. അതിൽ ഒരുപാട് 155 കോൺട്രഡിക്ഷൻസ് അദ്ദേഹം വളരെ കൃത്യമായിട്ട് ക്രോണോളജിക്കൽ ഓർഡറിലെല്ലാം പറഞ്ഞു പോകുന്നുണ്ട്. അതിൻ്റെ ഓരോ സിസ്റ്റം അദ്ദേഹം പറയുന്നുണ്ട്, ഓരോ വിഷയങ്ങൾ. ആയതിൽ ഇത് പരിശോധിക്കേണ്ടത് ജഡ്ജി. അതിലൊരു പാകപ്പിഴ വന്നിട്ടുണ്ടെങ്കിൽ സെൻകുമാർ സാറ് പറഞ്ഞ പോലെ തന്നെ ഈ വിധി ചാലഞ്ച് ചെയ്യല്ലാതെ വേറെ മാർഗങ്ങളില്ല.
Yes.
എല്ലാ ജഡ്ജ്മെൻറ്റും ലോവർ കോടതിയുടെ, വീണ്ടും ഞാൻ പറയുന്നു, സെൻകുമാർ സാറ് മച്ച് എക്സ്പീരിയൻസ്ഡ്, കാരണം അദ്ദേഹം സീനിയറാണ്, DGP വരെ ഇരുന്ന ആളാണ്, അദ്ദേഹത്തിന് കൂടുതൽ കണ്ടിട്ടുണ്ടാവും അദ്ദേഹത്തിന് എക്സ്പീരിയൻസ്. ഈ പറയുന്നതെല്ലാം സുപ്രീം കോടതി വരെ എത്തിയിട്ടും ചില കാര്യങ്ങളിൽ 2 മിനിറ്റ് 3 മിനിറ്റൊക്കെയാണ് അവിടെ കേൾക്കുന്നത്.
Yes.
അവർക്ക് പോയിന്റ് കറക്റ്റായിട്ട് തോന്നിയാൽ മാത്രം ഒരു അഡ്മിഷൻ കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. സത്യത്തിൽ അതായിരിക്കില്ല സംഭവം.
Yes.
അപ്പോൾ ഈ വിഷയങ്ങളിൽ ജുഡീഷ്യറി അത് വളരെ കൃത്യമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം, ഏത് ജഡ്ജിയാണോ ട്രയലിൽ എന്താ പ്രിസൈഡ് ചെയ്യുന്നത് അദ്ദേഹം ജഡ്ജ്മെന്റ് പറയണം. അല്ലാതെ 4 ഓർഡേഴ്സ് എന്ന് പോസ്റ്റ് ചെയ്ത് 4 പോസ്റ്റിങ് കഴിഞ്ഞ് പുതിയ ജഡ്ജി വന്ന് ആ വീണ്ടും അതെടുത്തിട്ട് ഓർഡർ പറയുന്നത് തികച്ചും തെറ്റായ ഒരു നടപടിയാണ്. അതിൽ ഹൈക്കോടതി കൃത്യമായൊരു സർക്കുലറും കൊണ്ടുവരണം. കാരണം പലപ്പോഴും എന്താ, ഞാൻ നിങ്ങളോട് പറയാം, കേട്ട് കഴിഞ്ഞാൽ വിത്തിൻ 15 days order പറയണം. ഒരു ജഡ്ജി, നിങ്ങളൊന്ന് ആലോചിക്കുക, നമുക്ക് ഒരു കേസേ ഉണ്ടാവുള്ളൂ, ആ ജഡ്ജിയുടെ മുമ്പാകെ 10 വക്കീൽമാരുടെ കേസ് വരും. ഇവരിതെല്ലാം കേട്ട് നല്ല ജഡ്ജസൊക്കെ നോട്ട് ചെയ്ത് പോകും.
Yes.
ഇവർ നോട്ട് ചെയ്ത് പോവാതെ എല്ലാം ചെയ്താൽ പുതിയതായിട്ട് വരുന്ന ആൾക്ക് എന്താ ആ കാണുന്നത് ഏതെങ്കിലും പോയിന്റ്സ് not ചെയ്യാതെ, ഇതൊന്നും നോട്ട് ചെയ്യാതെ അവർക്കൊരു ജഡ്ജ്മെന്റ് പറയേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ എന്താ ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു ലേഡി ജഡ്ജാണ്, അവർ കോഴിക്കോട്ടുകാരിയാണെന്നൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ സുഹൃത്തുക്കളോട് അന്വേഷിച്ചപ്പോൾ മനസ്സിലാകുന്നത്.
Yes.
പക്ഷെ അവരും എൻ്റെ അഭിപ്രായത്തിൽ മുഴുവനായിട്ട് ഇതിലേക്കൊരു ആപ്ലിക്കേഷൻ ഓഫ് മൈൻഡ് വരാൻ ചാൻസ് കുറവാണ്. കാരണം അവരല്ല ഈ ട്രയൽ ചെയ്തിട്ടുള്ളത്.
Yes.
ആ ട്രയൽ ചെയ്ത ആൾ തന്നെ വരണം. ഇവരെയൊക്കെ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ, പെട്ടെന്ന് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ സമൂഹത്തിൽ ജുഡീഷ്യറിയെക്കുറിച്ചും സംശയം വരികയാണ്. ജുഡീഷ്യറിയെക്കുറിച്ചും നമ്മൾ അത് ചെയ്യരുത് ഒരിക്കലും. കാരണം അത് ജുഡീഷ്യറി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ഒരു ട്രയൽ, ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത് സിനിമാ നടൻ ദിലീപിൻ്റെ കേസിൽ ആ കേസ് ഇപ്പോഴും ആ ജഡ്ജി തന്നെ കേൾക്കുന്നു, ആ ജഡ്ജിക്ക് ട്രാൻസ്ഫർ ഇല്ല. അപ്പൊ എന്തുകൊണ്ട് ഇങ്ങനത്തെ കേസുകളിൽ വരുന്നില്ല? പണമുള്ളവനാണോ കാര്യം? അതല്ല, സാധാരണക്കാരൻ ആ കുട്ടിയെ ഉപദ്രവിച്ചിട്ടില്ലെങ്കിൽ കൃത്യമായിട്ടും ശിക്ഷ കിട്ടണം. ഇല്ലെങ്കിൽ ഒരാളെ ഉപദ്രവിക്കുന്ന രീതി ശരിയായ രീതിയല്ല.
Yes.
അതുപോലെ തന്നെ ഒരു കാര്യം കൂടി, പൊളിറ്റിക്കൽ വെൻഡറ്റ വെച്ച് ഒരാളെയും, ഇപ്പൊ ഞാൻ പറയുന്നതെന്ന് മനസ്സിലാവുന്നത് ശരിയായ നടപടിയല്ല. അതിന് ജുഡീഷ്യറി അതിനൊരു ഭാഗപാത്രമാവുകയോ ഒന്നും പാടില്ല. ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്തുന്നു. അതായത് പോലീസ് അസോസിയേഷനിൽ എത്ര അപകടമാണ് ഈ പോലീസ് അസോസിയേഷനിലെ എന്താ പറയുക, പൊളിറ്റിക്കൽ അസോസിയേഷനാക്കി മാറ്റിയിരിക്കണേ. കാരണം ഇപ്പോൾ പോലീസ് അസോസിയേഷനിലൊക്കെ പൊളിറ്റിക്കൈസാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ജുഡീഷ്യറിയിൽ ജുഡീഷ്യൽ ഓഫീസേഴ്സിൻ്റെ ഒരു അസോസിയേഷൻ വന്നിരിക്കുന്നു. അതും തികച്ചും തെറ്റായ കാര്യമാണ്. കാരണം ഇങ്ങനത്തെ ഒരു ഇതിൽ വരുമ്പോൾ ഏതെങ്കിലും കാര്യം ഇവരൊന്നും അക്കൗണ്ടബിൾ അല്ല. ഇവരെ നമുക്ക് ഇവരുടെ ജഡ്ജ്മെന്റ് നമുക്ക് ടേക്കപ്പ് ചെയ്യാനേ പറ്റുള്ളൂ. സെൻകുമാർ സാറ് പറഞ്ഞ പോലെ ഇവരുടെ ഇൻഗ്രീഡിയൻസ് ആണ്, ഇവരുടെ അതിൽ എന്തെങ്കിലും ഇൻവോൾവ്മെന്റ് ഉണ്ടോ, ഇതിനൊന്നും ഒരു ഓപ്ഷൻ ഇല്ല. ഇപ്പൊ അവരും ഈ പറഞ്ഞ പോലെ ഒരു എന്താ പറയുക, പൊളിറ്റിക്കൽ ലൈനിൽ അല്ല എന്ന് പറഞ്ഞാലും ആ രീതിയിലാണ് അവരുടെ അസോസിയേഷൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കോഴിക്കോട് ഒരു ഡിസ്ട്രിക്ട് ജഡ്ജ് ഒരു സ്റ്റാഫിനോട് മിസ്യൂസ് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തത് അവരുടെ അസോസിയേഷനാണെന്നാണ് പറയുന്നത്, അയാളെ ക്ലിയർ ചെയ്യാൻ. അപ്പൊ ഇങ്ങനത്തെ നടപടിക്രമങ്ങളിലെല്ലാം ഇപ്പോൾ പട്ടാളക്കാർ, ഞാൻ എപ്പോഴും പറയുന്ന, അവരിൽ രാഷ്ട്രീയം വന്നാൽ എങ്ങനെയുണ്ടാവും, അവർക്കൊരു അസോസിയേഷൻ വന്നാൽ.
യെസ്,
അതുകൊണ്ടാണ് പറയുന്നത് ജുഡീഷ്യറിയിലായാലും പോലീസിലായാലും ഇതൊക്കെ എടുത്തു കളയുക.
അതെ,
അതുപോലെ കളവായിട്ട് ഇപ്പൊ രത്നാകരൻ എന്ന് പറഞ്ഞ ആളെ കുറിച്ച് ഞാൻ അന്വേഷിച്ചു, നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്. അദ്ദേഹം പുതിയതായിട്ട് എന്താ പറയുക ഇപ്പൊ മത്സരിക്കുന്നു. അപ്പോൾ അതിന് അങ്ങനെ വരുമ്പോൾ അപ്പുറത്ത് വേറൊരു ചോദ്യം വരും, വേറെ ചിലവർ മത്സരിക്കുന്നില്ലേ വലിയ പോസ്റ്റുള്ള വരുന്ന ചോദ്യം. അതെന്തുകൊണ്ടാണ് വരുന്നത്? അത് അവർ പോസ്റ്റ് കഴിഞ്ഞ് ഇരിക്കുന്ന സമയത്ത് പോലീസ് അസോസിയേഷൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. അവർ ഡ്യൂട്ടിയിലുള്ളപ്പോൾ ഈ പോലീസ് അസോസിയേഷൻ, ഞാൻ മനസ്സിലാക്കുന്ന രത്നാകരൻ എന്ന് പറഞ്ഞാൽ പോലീസ് അസോസിയേഷന്റെ ജില്ലാ സെക്രട്ടറിയോ ജില്ലാ പ്രസിഡന്റോ മറ്റെയാണ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ, അതും ഇടത് സംഘടനയുടെ.
യെസ്,
അത് ആ പരിപാടി ശരിയല്ല, അത് ശരിയായ നടപടിയല്ല. നിങ്ങൾ ഈ പറഞ്ഞ പോലെ കണ്ണൂർ പോലത്തെ സ്ഥലത്ത് പ്രത്യേകിച്ച് രാഷ്ട്രീയമായ വളരെ സെൻസിറ്റീവായിട്ടുള്ള സ്ഥലമാണ്, അവിടെയൊക്കെ ഇതുപോലത്തെ കാര്യങ്ങൾ.
CPM സ്വന്തമായിരുന്നു Ratnakaran.
കാരണം പല കേസുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്. അല്ല, പല കേസുകളിലും സെൻകുമാർ സാറ് പറഞ്ഞ പോലെ നമുക്കറിയാം പല കാര്യങ്ങളിലും ഈ കാര്യങ്ങളിലെല്ലാം. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് JanamTV ആയിരിക്കും ഈ ഒരു DEBATE എടുത്തിട്ടുള്ളൂ, ബാക്കി ആരും എടുക്കുന്നില്ല. കാരണം എന്താ, ബേസിക്കലി പൊളിറ്റിക്കലി കുറച്ച് മോട്ടിവേറ്റഡ് ആക്കി ഇതിനെ മാറ്റാൻ അവർ ശ്രമിക്കാൻ വേണ്ടിയാണ് അവരാരും എടുക്കാത്തത്.
Yes, advocate Pramod.
എലക്ഷനാണ് വരുന്നത്. ഈ എലക്ഷൻ ഇപ്പൊ 2020 അദ്ദേഹം പറയുന്നു ഒരു CAA കുറിച്ച് ഒരു റിപ്പോർട്ട് ചെയ്തതിന് ടാർഗറ്റ് ചെയ്തു. സെയിം വൈസ് എലക്ഷൻ വന്നു. ഇപ്പൊ കാണിക്കുന്നത് മുഴുവൻ എന്താ, BJP നേതാവ്. ഏത് കേസിലാണ് ഇതുപോലത്തെ പോക്സോ കേസുകളിൽ എത്രയോ പേരെ പൊളിറ്റിക്കലായിട്ട് ഇൻവോൾവ്മെന്റ് ഉള്ള ആളുകളെ ശിക്ഷിക്കുന്നു? അവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഞാനിപ്പോ മനസ്സിലാക്കുന്നത് പടക്കം പൊട്ടിക്കുന്നു, ലഡു വിതരണം, this it self shows ഇതിലെ ഇൻവോൾവ്മെന്റും എല്ലാം. അത് പക്ഷേ പോലീസിനായാലും കുഴപ്പമില്ല, ജുഡീഷ്യറി അത് വാച്ച് ചെയ്യേണ്ടതാണ്.
Yes yes, okay okay advocate Pramod.
കറക്റ്റായിട്ട് പറയാച്ചാൽ അത് ഹൈക്കോടതിയാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ സ്പെഷ്യൽ കോടതി എന്ന് പറയുന്നത് ഈ കേസുകൾ മാത്രമാണ്. അത് കേട്ടത് ജഡ്ജ്മെന്റ് പറയാതെ ഒരു ജഡ്ജി പോകരുത്. അത് അവർ ഡയറക്ഷൻ കൊടുക്കണം. അതായത് നിങ്ങൾ ട്രയൽ ഫേസ് ചെയ്ത് നിങ്ങൾ കണ്ടക്ട് ചെയ്ത കേസുകളിൽ ഹിയറിംഗ് കഴിഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ വിധി പറഞ്ഞതിന് ശേഷം മാത്രമേ അവരെ ട്രാൻസ്ഫർ ചെയ്യാൻ പാടുള്ളൂ.
Yes, 2025 August 30-ന് Padmarajan ഹൈക്കോടതി രജിസ്ട്രാർക്ക് ഒരു കത്ത് അയച്ചിട്ടുണ്ട്.
അല്ലെങ്കിൽ ഒരു ഡയറക്ഷൻ കൊടുക്കണം before they relieve from that post. ആ കോടതിയിൽ നിന്ന് അവർ റിലീവ് ചെയ്ത് പോകുന്നതിന് മുമ്പ് അതുവരെ.
ഒരു അതേ ഒരു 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 പ്രെയർ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ ഇത് കേട്ട, അതായത് ട്രയൽ നടത്തിയ ജഡ്ജി തന്നെ വിധി പറയണം എന്ന് പറഞ്ഞുകൊണ്ട്, എന്ന് സൂചിപ്പിച്ചുകൊണ്ട്, ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു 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 പ്രെയർ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് ഓഗസ്റ്റ് 30-ാം തീയതി. പക്ഷേ അത് പരിഗണിക്കപ്പെട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ശ്രീ പ്രേമരാജനോട് അക്കാര്യം ചോദിക്കാം.
തന്നെയാണ് ഞാൻ പറയുന്നത്.